Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗെന്നും പറയാൻ പറ്റില്ല, മോർണിംഗ് റൊട്ടീനെന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഏകദേശം ഒരു 3:30 മുതൽ വൈകിട്ടൊരു 5 മണി അല്ല ഒരു 6:30 വരെയുള്ള സമയത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും വൈകിട്ട് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ കുളിക്കാനൊക്കെ കയറുന്നത്. ഇന്ന് നേരത്തെ കുളിച്ചെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കിൽ വെള്ളം കുറവാണ്. അപ്പം വൈകിട്ട് കുളിക്കണമെങ്കിൽ ഞാൻ പിള്ളേർക്കുള്ള വെള്ളവും കൂടി ചുമന്നകത്തോട്ട് ബാത്റൂമിലേക്ക് കയറ്റേണ്ടി വരും. അപ്പോൾ നേരത്തെയൊക്കെ കുളിക്കുകയാണ്, പിള്ളേരെ പുറത്ത് നിർത്തി കുളിപ്പിച്ചിട്ട് എനിക്കുള്ള വെള്ളം മാത്രം ചുമന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് മീൻ രാവിലെ മേടിച്ച് വെച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നേ. അതൊക്കെ വെട്ടി റെഡിയാക്കി എല്ലാം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് കയറിയത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് ആദ്യത്തെ പരിപാടി അരി അടുപ്പയിലേക്ക് ഇടുകയാണ്. ഇനി പത്താഴത്തിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം ഇന്നലത്തെ കൂട്ട് ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ടതായിട്ട് വന്നില്ല. ഇന്നലെ വൈകിട്ട് ഏട്ടായി പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും പെറോട്ടയും പിന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വാർത്ത് ഉച്ചക്കത്തേന് എല്ലാം കഴിച്ച് ഇനി വൈകിട്ടത്തേന് അരി ഇടണം, കറി വെക്കണം, എല്ലാം ഉണ്ടാക്കണം കേട്ടോ. അപ്പം മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, മീൻ കറി ആക്കണം. പിന്നെ കുറച്ച് ചക്കക്കുരു കിടപ്പുണ്ട്, അപ്പോൾ അത് നമുക്ക് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുരുവാണ്, പിന്നെ പെട്ടെന്ന് വേകുന്ന കുരുവാണ്, ഒരുക്കാൻ കുറച്ച് പാടാന്ന് മാത്രമേ ഉള്ളൂ. നല്ല കുരുവാണ്, രുചിയുള്ള കുരുവാണ് കേട്ടോ. ചില കുരു നമ്മൾ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിളുകിളുപ്പായിരിക്കും. ഇത് പക്ഷേ ഇന്നലെ ഞാൻ ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഇനി തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ ദാ അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 3-4-5 ട്രിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി അടുപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും എടുത്ത് റൈസ് കുക്കറി വെച്ചാൽ മതി. വൈകിട്ടാകുമ്പോഴത്തേക്കിനും നമ്മുടെ ചോറാകും. പിന്നെ ഒത്തിരി വൈകിട്ടാകാൻ നോക്കിയിരിക്കുന്നില്ല കേട്ടോ. ഒരു 2-3 തിളയൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റൈസ് കുക്കറി വെക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് അതെടുത്ത് ഒന്നുകൂടെ തിളപ്പിച്ച് പെട്ടെന്ന് വാർത്തേക്കാന്ന് വിചാരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് ഇവിടെ മൂപ്പിളിവണ്ടിൻ്റെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ അതിനിപ്പുറം നമ്മൾ ചോറും കറിയൊക്കെ ആക്കണം. കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. നമ്മൾ ലൈറ്റ് അങ്ങ് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. 5 മണിയായപ്പം പോലെ ഞാൻ എല്ലാ വെട്ടവും ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വഴിവിളക്കിൻ്റെ ചോട്ടി വന്ന സകലമാന മൂപ്പിളി വണ്ട് പെരയ്ക്കകത്തോട്ട് വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ കുറേ നേരത്തിന് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നെങ്കിലും അത് മൊത്തം അങ്ങ് പോയൊന്നുമില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ നേരത്തെ വെട്ടമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വെട്ടം എവിടെയാണോ കാണുന്നത് അങ്ങോട്ട് ഇതെല്ലാം കൂടെ ഇരച്ച് കുത്തി വരുമെന്ന് കേട്ടോ. അത് പിന്നെ ഞാനിപ്പം കുറേ സമയം കഴിഞ്ഞിട്ടാണ് വെട്ടമൊക്കെ ഓണാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനിപ്പുറം നമ്മളെല്ലാം ഉണ്ടാക്കി പിറക്കി അടച്ച് മൂടി ഭദ്രമാക്കി വെക്കണം. അല്ല ചോറിനകത്തും കറിക്കകത്തും കിട്ടുന്ന ഗ്യാപ്പിൽ കൂടെയൊക്കെ ഇത് വലിഞ്ഞു കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ മീനൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതിൽ കുറച്ചെടുത്തിട്ട് ഞാൻ അരച്ച് തിരുമ്മി വറക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇതിപ്പം പിള്ളേർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്.
ഇതിൻ്റെ വലിയ കണ്ണാണ് ചെമ്പല്ലിയുടെ കേട്ടോ. അപ്പോൾ അതിട്ട് ഞാൻ കറി വെക്കുന്നില്ല, കാരണം കറിക്കകത്തിങ്ങനെ തള്ളി പിടിച്ച കണ്ണുമായിട്ട് കറി ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്ത് വറക്കാണ്. ആ കൊടുത്തി തലയും കൂടെ വറക്കാണ് കേട്ടോ. ഇതിപ്പം അരച്ച് തിരുമ്മി ഫ്രിഡ്ജിനകത്തോട്ടൊന്നും വെക്കുന്നില്ല, കാരണം നമുക്ക് ഇപ്പം തന്നെ കഴിക്കാനാണല്ലോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അത്താഴത്തിന്. അപ്പോൾ അതുകൊണ്ട് അധികം ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എടുത്ത് വറക്കാനായിട്ട് പോവാണ്. അങ്ങനെ ചോറ് ദാ തിളച്ച് അതെടുത്ത് റൈസ് കുക്കറി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ പതുക്കെ പതുക്കെ തുടങ്ങാം. ഓൾറെഡി ഞാൻ രാവിലെ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി പിന്നെ ഇല്ലായിരുന്നു കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഏട്ടനെ കൊണ്ട് രണ്ടാമത് മേടിപ്പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരുക്കി പെറുക്കി വെക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് മേടിച്ച് കൊണ്ടുവന്നപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദാ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ഓർത്തു ചതച്ച് അങ്ങനെ അതിനകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ എന്ന്. പിന്നെ എനിക്ക് തോന്നി ചതച്ചിടുമ്പോൾ വേറൊരു ടേസ്റ്റും അരിഞ്ഞിടുമ്പോൾ വേറൊരു ടേസ്റ്റുമാണ്. എന്നാൽ പിന്നെ കുത്തിപ്പിടിച്ചിരുന്ന് അരിയാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ മുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് അപ്പം മീൻകറി ഉണ്ടാക്കുകയാണ്. ഗ്യാസൊക്കെ ഏകദേശം നമ്മുടെ തീരാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കുറ്റിയില്ലല്ലോ, ഗ്യാസും കുറ്റിയും ഒന്നുമില്ല. അച്ഛൻ്റെ അമ്മയുടെയും കാർഡിൽ നിന്നാണ് നമ്മൾ കുറ്റിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. തന്നെയല്ല ഇത് തീരാതെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഉള്ള ഒരു കുറ്റിയിൽ വീട്ടിൽ ഗ്യാസ് എടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർന്നാൽ മാത്രമേ നമുക്ക് ഗ്യാസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അടുപ്പിൽ തീ കത്തിക്കാണ് കേട്ടോ. അപ്പം മീൻകറി അടുപ്പിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചോറ് പിന്നെ ഞാൻ ഗ്യാസിലിട്ട് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുക്കറിനകത്തോട്ട് വെച്ചാൽ പിന്നെ അതിനകത്ത് അധികം ഗ്യാസ് ചിലവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ ചൂടാക്കി നമ്മളിനി പതുക്കെ പതുക്കെ മീൻകറി ഉണ്ടാക്കാണ്. എന്നും പറയുന്ന റെസിപ്പിയാണ്, അതുകൊണ്ട് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. അങ്ങനെ ചട്ടിയൊക്കെ ചൂടാക്കി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവയും കടുവും ഒക്കെ ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം, പിന്നെ കൊച്ചുള്ളി ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി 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 എടുക്കുന്നു. മീൻ വെട്ടിക്കിട്ടിയാൽ പിന്നെ മീൻ കറി വെക്കാൻ വലിയ പാടില്ല കേട്ടോ, നിമിഷ നേരം കൊണ്ടാവും. പക്ഷെ വെട്ടിക്കിട്ടാനാണ് പാട്. ഇന്നാണെങ്കിൽ പൂഞ്ഞാറ് നല്ല കേട്ടോ വാങ്ങിച്ചാൽ, ഇതിലെ വണ്ടിക്ക് ഇങ്ങനെ കൊണ്ടുവന്നപ്പം മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ വെട്ടി റെഡിയാക്കേണ്ടതായിട്ട് വന്നു. പൂഞ്ഞാറിന്ന് വാങ്ങുകയാണെങ്കിൽ വെട്ടിയൊക്കെ കിട്ടും അവിടെ ഒരു കടയിൽ നിന്ന് കേട്ടോ. പിന്നെ മറ്റേ എന്ന് മേടിക്കുന്ന കൂട്ട് മത്തിയായിരുന്നില്ല കേട്ടോ, ചെമ്പല്ലി ആയിരുന്നു. അത് സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് വെട്ടണ്ടേന്ന് എനിക്ക് വലിയ പിടുത്തമില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഒരു തരത്തിൽ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ ചെതുമ്പിലിങ്ങനെ ചെത്തി ചെത്തി കളയേണ്ട ടൈപ്പായിരുന്നു. കുറച്ച് സമയം എടുത്ത് ഞാൻ വെട്ടി വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കഴുകി വന്നപ്പം അത്യാവശ്യം നല്ലപോലെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം വരുന്ന സ്ലോ മോഷനിലായപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി ഏകദേശം ടാങ്ക് കാലിയാകാറായിട്ടുണ്ടെന്ന് കേട്ടോ. ഇപ്പോഴും തുള്ളി തുള്ളിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, പക്ഷെ അത് ഒട്ടനെ നിൽക്കും, ഒരു സംശയമില്ല. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ സാധനവും വഴറ്റിയെടുത്തതിന് ശേഷം എന്നും പറയുന്ന പോലെ തന്നെ ഇതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പൊടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്നും വലിയ പരിപാടിയുള്ള കാര്യങ്ങളല്ല, സ്ഥിരം പറയുന്നതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാണ് കേട്ടോ, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച്. അപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് കുടംപുളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ അരി ഉഴുന്നും വെള്ളത്തിൽ ഇടുകയാണ്. നാളെ ദോശ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പം ഏകദേശം ഒരു 4 മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഇത് വെള്ളത്തിൽ ഇടുന്നത്. പക്ഷേ കുഴപ്പമില്ല, IPL കഴിഞ്ഞൊരു സമയമാകുമ്പോഴത്തേക്കിനാണ് നമ്മുടെ കിടപ്പ് കേട്ടോ. അന്നേരത്തേക്കിന് നന്നായിട്ട് കുതിർന്ന് റെഡിയായി വന്നോളും അരയ്ക്കാൻ പാകത്തിനെ. അങ്ങനെ പിന്നെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് പുളിയും ഉപ്പും ഒക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ നമ്മൾ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്പല്ലി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം പോരാന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. പിന്നെ കുറച്ചധികം വെള്ളം അങ്ങ് ഒഴിക്കുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ കറി എന്തായാലും ഇന്നുകൊണ്ട് തീരത്തില്ലല്ലോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഒന്നുകൂടെ ചൂടാക്കുന്നുണ്ട്. അപ്പം വീണ്ടും അതിനകത്തേക്ക് വേറെ വെള്ളം ചേർക്കണ്ടല്ലോ, ആ വെള്ളം തന്നെ നമുക്കൊന്നുകൂടെ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിനും കൃത്യ അളവിൽ കിട്ടിക്കോളൂല്ലോ. അപ്പോൾ അത് കണ്ട് കുറച്ച് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തായാലും വൈകിട്ട് കുറച്ച് ചാറ് ഔത്തിന്ന് എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടുള്ള വെള്ളം വെച്ച് കൊടുത്തു. അതിന് ശേഷം ഇതാ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ച് അടുപ്പത്ത് നിറക്കാം. അങ്ങനെ പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കറണ്ട് പോയിട്ടോ. ഇപ്പം തന്നെ വരുമായിരിക്കും, കാരണം ഇടിമഴയൊന്നും ഇല്ലല്ലോ അതുകൊണ്ട്. അങ്ങനെ മീൻകറിയൊക്കെ നമ്മൾ അടുപ്പേ നിറക്കി മാറ്റി വെച്ചപ്പോഴത്തേക്കിനും കറണ്ട് വീണ്ടും വന്നു കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞാപ്പിക്ക് കുറച്ച് പൊറോട്ട എടുത്തു കൊടുക്കണേ. കുറച്ചല്ല, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. രാവിലെ മേടിച്ചതിൻ്റെ ബാക്കി ഇരുന്നാണ്. രാവിലെ കാപ്പിക്ക് പുറത്തുനിന്ന് വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് അവനെ തൃപ്തിപ്പെടുത്തി മാറ്റിയിരുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചക്കക്കുരു തോലൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കുഞ്ഞു കുരുവാണ് കേട്ടോ. കുറച്ചുകൂടെ മുഴുത്ത കുരുവാണെങ്കിൽ നമുക്ക് ഒരുക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ഇത് കുരു കുറച്ച് കുഞ്ഞായതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ പിടിക്കാൻ തന്നെ ഇല്ല, അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പക്ഷെ കുഴപ്പമില്ല, കുറച്ച് കഷ്ടപ്പെട്ടായാലും ഒരുക്കി പറക്കി എടുത്ത് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു എങ്ങനെ വെച്ചാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചക്കക്കുരു മാങ്ങയിട്ട് വെച്ചാലും, മാങ്ങയിട്ട് ചക്കക്കുരു ചാറ് വെച്ചിട്ടൊരു പൊടിമീനും കൂടെ ഉണ്ടെങ്കിൽ സ്വർഗ്ഗമാണ്. നമുക്ക് വേറെ ഒരു കറിയിലേലും കഴിക്കാം. പിന്നെ ചക്കക്കുരു തോരനും പറ്റിച്ചതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചക്കക്കുരു കുഞ്ഞാണേലും വലുതാണേലും എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. രണ്ടോ മൂന്നോ ഉള്ളെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീരയും കൂടി ഇട്ടായാലും അത് കളയാതെ തോരൻ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അകത്താക്കും കേട്ടോ. എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ്. ഏത് രീതി വെച്ചാലും ഇഷ്ടമാണ്. കുറച്ച് ഉള്ളെങ്കിൽ അതിനനുസരിച്ച് മറ്റ് അനുതാരികൾ എന്തെങ്കിലും കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ടായാലും അത് നമ്മൾ കറിയാക്കി എടുക്കും കേട്ടോ. ഇപ്പം ഇത് നല്ലപോലെ ഒരു കറിക്കുള്ളതുണ്ട്. മിക്കവാറും നാളെ ഉച്ചക്കത്തേനും കൂടെ കാണും. തേങ്ങായും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ പൊലിമയാകുമല്ലോ. അപ്പോൾ ഒരുക്കിയെടുക്കാൻ കുറച്ച് പാടാന്ന് മാത്രം. ഞാൻ ചക്കക്കുരു പൊളിച്ച് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ കുറേ സമയം കുത്തിപ്പിടിച്ചിരുന്ന ഒരു തരത്തിൽ ഒരുക്കി പറക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കരിന്തൊലി ഒരുപാട് അങ്ങ് ചിരണ്ടി ചിരണ്ടി കളഞ്ഞിട്ടില്ല. കാരണം അതിനകത്തൊക്കെ ഒത്തിരി ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള ശക്തി ചക്കക്കുരുവിനുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഒരുക്കി റെഡിയാക്കി കീന്തി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിനകത്തെ വെള്ളത്തോലിൻ്റെ ഒരു അംശം ഇതിനകത്തുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഞാൻ നല്ലപോലെ നോക്കി പെറുക്കിയാണ് അരിയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വെള്ളത്തോല് വരാൻ വലിയ സാധ്യതയില്ല. എന്നാലും നമ്മൾ സൂക്ഷിക്കണമല്ലോ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ചക്കക്കുരുവൊക്കെ റെഡിയാക്കി കീന്തി എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകി എടുക്കുകയാണ് കേട്ടോ. തേങ്ങ വേണം, ഉള്ളി വേണം, പച്ചമുളക്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ വേണം കേട്ടോ. ഇഞ്ചിയും കൂടി ഇട്ടാലാണ് നമ്മുടെ ചക്കക്കുരു തോരനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഇത്ര സാധനങ്ങളാണ് നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. പൊട്ടിച്ചക്കുട്ടൊരു അരമുറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതാണ് കേട്ടോ എടുത്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ കയ്യൂർക്ക് പോയില്ലേ, അപ്പം ഒരു 2 മുറി തേങ്ങ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഉണങ്ങിപ്പോയി. ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടേക്കായിരുന്നു, അത് കേടായി പോയിട്ടാണ്. വന്നപ്പോഴത്തേക്കിനും ഒരു തേങ്ങ വെറുതെ പോയി. പിന്നെ ഞാൻ നോക്കിയായിരുന്നു, ഉണങ്ങി ഇങ്ങനെ പോയാലും അതിനൊരു ബാഡ് സ്മെല്ലുണ്ടായിരുന്നു. അല്ലായിരുന്നു പിന്നെ അത് അരിഞ്ഞിട്ട് നമുക്ക് ചുട്ടരച്ച് ചമ്മന്തിയൊക്കെ ആക്കാമായിരുന്നു കേട്ടോ. പിന്നെ അത് കളയാണ് ചെയ്തത്. അപ്പം തേങ്ങയൊക്കെ ചിരകി എടുത്തു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി എടുത്ത് അതുകൂടെ അരിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചക്കക്കുരു തോരൻ വെക്കുമ്പോൾ ഇപ്പം കടുക് വറക്കുന്നില്ല, കാരണം കടുക് തീർന്നു, മീൻ കറിക്കകത്തിട്ടപ്പോഴത്തേക്കിനും തീർന്നു പോയിട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കാതെ ചക്കക്കുരു തോരൻ വെക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തോരൻ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരുവിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചക്കക്കുരുവിന് അത്യാവശ്യം വേവ് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാബേജ് പോലുള്ള ചെറിയ ഐറ്റംസൊക്കെ ആണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ആവിയിൽ വെന്തോളും കേട്ടോ. ചക്കക്കുരു, കിഴങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് വേകത്തുള്ളൂ. അപ്പം വെള്ളം ഒഴിച്ച് നമ്മൾ തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നീറി നീറി അവിടെ ഇരുന്ന് പതുക്കെ വെന്തോളും. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ അടുക്കി പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ റൈസ് കുക്കറിൽ ഇരുന്ന് ചോറെടുത്ത് ഒന്നുകൂടെ തിളയ്ക്കാനായിട്ട് ഇത് ആ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചോറായിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വേവ് കുറവുള്ള അരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നുകൂടെ തിളപ്പിച്ച് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റൈസ് കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും അപ്പം തന്നെ അങ്ങ് എടുത്ത് വാർത്ത് കഴിയുമ്പോൾ ആ ചോറിനൊരു വിഴുക്കൽ കാണും. ഒന്നുകൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അങ്ങ് വാർക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ചോറ് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ വിറുവിറാന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ആ ചോറൊക്കെ വാർത്തു.
അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വലിയ വേവില്ലാത്ത കുരുവായിരുന്നു, പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കക്കുരു. വെന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കുറച്ചെടുത്ത് അങ്ങ് ഉപ്പ് നോക്കിയിട്ടാ. കഴിഞ്ഞ ദിവസം ഉപ്പ് നോക്കിയാലല്ല, കുറച്ച് കുറച്ചെടുത്ത് ഉപ്പ് നോക്കിയത് കേട്ടോ. അങ്ങനെ ചക്കക്കുരു തോരനായി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ അരച്ച് തിരുമ്മി വെച്ച മീനൊക്കെ അതാ വറക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞാപ്പിക്ക് ഉറക്കം വരിക എന്ന് പറഞ്ഞിട്ട് കാല് ചുറ്റിക്കിടന്ന് കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കൊണ്ടുപോയിട്ട് തൊട്ടിയിലിട്ട് ആട്ടി ആട്ടി ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഇതാ കട്ടിലേക്ക് എടുത്ത് കിടത്തിയിട്ടുണ്ട്. തൊട്ടി കിടത്തി ഉറക്കിയിട്ടുണ്ടെങ്കിലേ ഫാനിൻ്റെ കാറ്റങ്ങോട്ട് എത്തുന്നില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തല വേർക്കും, പിന്നെ അങ്ങ് ചുമ തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉറക്കിയിട്ട് ഞാൻ എടുത്ത് കട്ടിലേക്ക് കിടത്താറാണ് പതിവ്. അങ്ങനെ കുഞ്ഞാപ്പി ഉറങ്ങി, മീനും വറുത്തു. ആ പരിപാടി അങ്ങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊന്ന് കഴുകാലോ എന്ന് വിചാരിച്ച് ചെന്ന് ടാപ്പ് തുറന്നപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. പിന്നെ ഞാൻ കഴുകാനുള്ള സകലമാന പാത്രങ്ങൾ ഒരു ബേസിനകത്തേക്ക് പറക്കി കെട്ടിയതാ നമ്മൾ തുണി അലക്കുന്ന കല്ലിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. വീപ്പയിൽ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് കഴുകാമെന്ന് വിചാരിച്ച് ഇനി വലിച്ചു ചുമന്നുകൊണ്ട് അകത്തോട്ട് പോകാൻ പാടാണ്. പിന്നെ ഒരു 2 ട്രിപ്പൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയില്ലെങ്കിൽ നമ്മുടെ ഈ സോപ്പിൻ്റെ ഒരു ഇത് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങോട്ട് 2-3 ബക്കറ്റ് ചുമന്നുകൊണ്ട് പോയി കഴുകാനുള്ള ആമ്പിയറില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ദാ സോപ്പൊക്കെ ആയിട്ട് വന്ന് നമ്മൾ അലക്കല്ലിൻ്റെ അവിടെ വന്നിരുന്ന പാത്രമൊക്കെ കഴുകാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കാര്യം വെള്ളമൊക്കെ വന്നായിരുന്നു. ആദ്യം കുറച്ച് ശക്തമായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം തന്നെ ടാങ്ക് നിറയുമെന്ന് വിചാരിച്ച് എല്ലാം അങ്ങ് തുറന്നിട്ടിട്ട് വിശാലമായിട്ടിങ്ങനെ പോയിരുന്നു. കുറേ നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കിനും നൂല് നൂല് പോലെ വരുന്നുള്ളൂ. ആകെ കാൽ ടാങ്ക് വെള്ളമേ കിട്ടിയുള്ളൂ കേട്ടോ ജലനിധി എന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ ഈ തുണിയൊന്നും കഴുകാൻ പറ്റിയിട്ടില്ല കേട്ടോ. തുണിയൊക്കെ ഒരു ചുമട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പം നാളെ ഏതായാലും വെള്ളം വരുന്ന ദിവസമാണ്. നാളെ വേണം എല്ലാം ഒന്ന് കഴുകി പറക്കി എടുക്കാൻ. അയ്യോ, വെള്ളമില്ലെങ്കിലത്തെ മനുഷ്യരുടെ അവസ്ഥ എന്താ അല്ലേ? വെള്ളമില്ലെങ്കിൽ വളരെ ശോകമാണ് കേട്ടോ. അപ്പം ഇവിടെ ഇനിയിപ്പം വെള്ളത്തിൻ്റെ ക്ഷാമം ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നമ്മുടെ അപ്പുറത്തെ ഓലിയിലൊക്കെ വെള്ളം കാണുമല്ലോ, ഓലിയിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുടിക്കാൻ നമ്മളെന്നും മേരി ചേച്ചിയുടെ അടുത്താണെന്നാണല്ലോ എടുക്കുന്നത്. പിന്നെ ജലനിധിയുമുണ്ട്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ വെള്ളവും കാണും കേട്ടോ.
അങ്ങനെ ഇതാ പാത്രമൊക്കെ ഒരു തരത്തിൽ വൃത്തിയാക്കി നല്ല കഴുകി നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുപോയിട്ട് മീനൊക്കെ കഴുകിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ബർത്തും നമ്മുടെ സിങ്കും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രം കഴുകിയതെല്ലാം കൊണ്ട് വെച്ചിട്ട് ഇനി ഒരു ബക്കറ്റ് വെള്ളവും കൂടി കൊണ്ട് വെക്കണം കേട്ടോ. കാരണം വൈകിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് ഇനി കൈ കഴുകാൻ വെള്ളം ചുമക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം കൂടെ കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ മുറ്റം തൂത്തേക്കാലോ എന്ന് ഓർത്ത് മുറ്റത്തേക്ക് ചൂലൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഏട്ടേ വന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉണക്കപ്പയും ഉപ്പിലിട്ടതും പിന്നെ ഉഴുന്ന്, തേങ്ങ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അതൊക്കെ എടുത്ത് പെറുക്കിയെല്ലാം ഒന്ന് വെച്ചിട്ടാകാം ഇനി മിറ്റമടിയെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ട് വെച്ചതിന് ശേഷം ദാ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഈ റോഡിൽ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ റോഡിൻ്റെ സൈഡെല്ലാം അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള ചപ്പൊന്നും ഇല്ല, ഇപ്പം അങ്ങനെ കാറ്റും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. മരങ്ങളൊക്കെ അതേ സ്ഥലത്ത് അനങ്ങാതെ തന്നെ നിൽക്കുന്ന അവസ്ഥയാണ്. ഒരു ചൂടൻ കാറ്റ് പോലും വീശുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കരിയിലൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റോഡൊക്കെ ഒന്ന് അടിച്ച്, പിന്നെ മിറ്റം എന്ന് പറയാനില്ല, കുറച്ച് മിറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ നമ്മൾ അടിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഒരു ഷേപ്പിലാണ് നമ്മുടെ മിറ്റം കിടക്കുന്നത് കേട്ടോ, ഒരു കോൺ ആകൃതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നമ്മുടെ നടുവൊടിയാൻ മാത്രമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ അടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കൂടെ ഒന്ന് അടിച്ചിട്ട് കേട്ടോ. പിന്നെ ഏട്ടയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ ചായ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും ചായയൊന്നും വേണ്ട, അമ്മയുടെ അടുത്ത് നിന്ന് കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടി നമുക്ക് ലാഭം കേട്ടോ. അങ്ങനെ താഴ്വശം അടിച്ച് ഇനിയിപ്പോൾ ഞാൻ കത്തിക്കുന്നൊന്നുമില്ല. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ച ഇലയൊക്കെ ആ കൊടുത്തിലുണ്ട്. അപ്പം ഇപ്പം അത് പുക ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദുമ്മെന്നങ്ങ് പുക അങ്ങ് കയറും കേട്ടോ. അപ്പം കുഞ്ഞാപ്പി കിടന്ന് ഉറങ്ങുകയല്ലേ, അപ്പം ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പം അതുകൊണ്ട് നാളെ രാവിലെ അടിച്ച് കൂട്ടിയിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്. തന്നെയല്ല അധികം കരിക്കിലില്ല, നാളത്തെയും കൂടെ ആകുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ലപോലെ കത്തിക്കാൻ പാകത്തിനാകും കേട്ടോ. അപ്പം രാവിലെ കത്തിച്ചാലും മതിയല്ലോ. അപ്പം അങ്ങനെ അതവിടെ കൂട്ടിയിട്ടതിന് ശേഷം വന്നിട്ട് ഇതാ പേരയൊക്കെ ഒന്ന് മൊത്തത്തിൽ അടിച്ച് വാരുന്നുണ്ട്. ഇനിയൊന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്യണം. അപ്പോഴേക്ക് ഏകദേശം സന്ധ്യാകാറായി കേട്ടോ. നമ്മുടെ ചക്കക്കുരു തൊലി കളഞ്ഞിരുന്നിരുന്നിരുന്നാണ് സമയം പോയത്. ചക്കക്കുരു രാവിലെ ഒരുക്കി പെറുക്കി വെച്ചായിരുന്ന വൈകിട്ടത്തെ പരിപാടി എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ സമയം നോക്കി TV ഒക്കെ കണ്ടിരുന്ന് ഒരുക്കിയൊക്കെ വെക്കും. അതാകുമ്പോൾ കറി വെക്കാൻ സമയത്തിന് പെട്ടെന്നങ്ങ് എടുത്ത് കറി വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ അങ്ങനെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സമയം അങ്ങ് പോയത്. അങ്ങനെ പെരയും തിണ്ണയും എല്ലാം ഒന്ന് അടിച്ച് തൂത്ത് വാരി ഇനി തുടയ്ക്കാനുള്ള പരിപാടികളാണ്. തുടയ്ക്കാണ് കേട്ടോ. ആദ്യം തിണ്ണയിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച് തിണ്ണയൊക്കെ ഒന്ന് ആദ്യം തുടച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെ നമ്മുടെ എല്ലാ മുറികളും ഒന്ന് തുടച്ച് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുറിയൊക്കെ തുടച്ച് വന്നപ്പോഴത്തേക്കിനും ഒരു സമയം കൂടെ ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്തായാലും മേലൊന്ന് കഴുകിയിട്ട് വേണം വിളക്കൊക്കെ വെക്കാൻ ഓർത്തിരുന്ന പേട്ട പറഞ്ഞു. എന്നാൽ സാരമില്ല, പതുക്കെ എല്ലാം ചെയ്താൽ മതി, നേരത്തെ വന്നല്ലോ, എന്നാൽ പിന്നെ കുളിച്ചിട്ട് വിളക്കൊക്കെ ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ കുറച്ച് ലാഗടിച്ചിട്ടോ പതുക്കെ പതുക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ആദ്യം നേരത്തെ പോയി കുളിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ച്. ടാങ്കി വെള്ളമില്ലാത്തതുകൊണ്ട് ബാത്റൂമിൽ നിന്ന് കുളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്ത് വീപ്പേത് വെള്ളം എടുത്ത് കുളിച്ചോളാൻ പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട്.
അങ്ങനെ എന്നിട്ട് കുളിക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കിനും പെരയും എല്ലാം ഒന്ന് തുടച്ച് ഇനിയിപ്പം വിളക്കൊക്കെ വെക്കാനുള്ള പരിപാടികളിലാണ്. അബിയും കുഞ്ഞാപ്പിയൊക്കെ നേരത്തെ കുളിച്ചാണ്. ഞാൻ കുളിച്ചെങ്കിലും ഇപ്പം പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നന്നായിട്ട് വേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് കിടക്കുന്നതിനപ്പുറം ഒന്ന് കുളിച്ചിട്ട് വേണം കിടക്കാൻ, എന്നാലേ ഉറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലേ പുഴുങ്ങി നമ്മൾ ചാകും. ഫാനിട്ടാലും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, ചൂട് കാറ്റാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എല്ലാം അടച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഫാൻ കറങ്ങിയാലും അതേ ചൂട് കാറ്റ് തന്നെ. പിന്നെ വെളുക്കാറാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും, കുറച്ച് തണുപ്പ് കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടായി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, മുടിയൊക്കെ ഈരി പൗഡറൊക്കെ ഇടുകയാണ് കേട്ടോ. എന്തിനു വേണ്ടിയാണ്? IPL കാണാനുള്ള ത്വരയിലാണ് ഈ ഓടുന്നത് കേട്ടോ. ഇനിയിപ്പം IPL കഴിയുന്നവരെ ഇവിടെ ഫുൾ ടൈം ഇനി ക്രിക്കറ്റായിരിക്കും. ബിഗ് ബോസ് ഒക്കെ കാണാൻ സമ്മതിക്കുന്ന സാഹചര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ വെക്കാൻ സമ്മതിക്കില്ല IPL ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ ഫോണിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു പാട്ടൊക്കെ ഇരുന്ന് കാണും കേട്ടോ. പിന്നെ പണ്ടത്തെ അത്രയും എഫക്റ്റ് ഇല്ല ഇപ്പോഴത്തെ ബിഗ് ബോസിന്. അതുകൊണ്ട് എനിക്ക് കാണണമെന്ന് വലിയ ത്വരയില്ല. അങ്ങനെ വിളക്ക് എല്ലാം കഴിഞ്ഞിട്ട് ആ ലൈറ്റൊക്കെ ഇടുന്നതിന് പകരം ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം മൂപ്പിളിവണ്ടിൻ്റെ ശല്യം അസഹനീയമായതുകൊണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക, കുറച്ച് കഴിയുമ്പോൾ കുളിക്കുക, ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.